സാമൂഹ്യ ക്ഷേമ ആനുകൂല്യങ്ങൾ അർഹതയില്ലാതെ കൈപ്പറ്റി തട്ടിപ്പ് നടത്തുന്നവരെ തടയുവാൻ സർക്കാർ രംഗത്തിറങ്ങുകയാണ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അവതരിപ്പിച്ച ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവരുടെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ പരിശോധിക്കുവാൻ വെൽഫെയർ ഉദ്യോഗസ്ഥർക്ക് അനുവാദം നൽകുന്ന സ്നൂപാസ് ചാർട്ടർ വീണ്ടും കൊണ്ടുവരുവാൻ തയ്യാറെടുക്കുകയാണ് സർക്കാർ. തട്ടിപ്പുകാരെ പെട്ടെന്ന് പിടികൂടുക എന്ന പദ്ധതിക്ക് കീഴെ കൊണ്ടുവരുന്ന ഫ്രോഡ് എൻഡമിക് ബിൽ ബാങ്കുകൾക്കും മറ്റ് സാമ്പത്തിക സ്ഥാപനങ്ങൾക്കും ബാങ്ക് വിവരങ്ങൾ സർക്കാരുമായി പങ്കുവയ്ക്കുന്നത് നിർബന്ധമായി മാറ്റും. ആനുകൂല്യങ്ങളുടെ തട്ടിപ്പ് അവസാനിപ്പിച്ച് 5 വർഷം കൊണ്ട് 1.6 ബില്യൺ പൗണ്ടിലധികം ലാഭിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ലേബർ പാർട്ടി സമ്മേളനത്തിൽ കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ ഇതുമായി ബന്ധപ്പെട്ട ബില്ല് അവതരിപ്പിച്ചത്. ക്ഷേമരാഷ്ട്രം എന്ന സങ്കല്പവുമായി മുന്നോട്ടു പോകുവാൻ ഇത്തരം തട്ടിപ്പുകൾ തടയേണ്ടത് ആവശ്യമാണെന്നും അതിനായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ സർക്കാർ ആനുകൂല്യ തട്ടിപ്പ് തടയുവാൻ നിർമ്മിച്ച ബില്ല് പോലെ ആകരുത് എന്ന ആവശ്യവും ഉയരുന്നുണ്ട്. വ്യക്തികളുടെ, പ്രത്യേകിച്ചും വൃദ്ധരുടെയും അവശരുടെയും സ്വകാര്യതയ്ക്ക് ഭീഷണിയാണ് ആ ബിൽ എന്നായിരുന്നു വിമർശനം. എന്നാൽ പുതിയ ബില്ലിൽ അവശ വിഭാഗത്തെ സംരക്ഷിക്കുന്നതിനുള്ള പുതിയ നടപടികൾ ഉണ്ടാകുമെന്നാണ് ലേബർ പാർട്ടി നൽകുന്ന സൂചന. മാത്രമല്ല, പുതിയ അധികാരം Department for Work and Pensions ദുരുപയോഗം ചെയ്യില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള നടപടിക്രമങ്ങളും ഉണ്ടാകും. പുതിയ അധികാരം യഥാവിധി ഉപയോഗിക്കുന്നതിനാവശ്യമായ പരിശീലനം ജീവനക്കാർക്ക് നൽകുമെന്ന് DWPയും വ്യക്തമാക്കിയിട്ടുണ്ട്. നികുതിദായകരുടെ പണം ദുരുപയോഗം ചെയ്യപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം ക്ഷേമരാഷ്ട്രം എന്ന ലക്ഷ്യവുമായി മുൻപോട്ട് പോവുക എന്നതാണ് ഈ പുതിയ നിയമം വഴി സർക്കാർ ഉന്നം വെക്കുന്നത്. ബ്രിട്ടനിൽ പെർമനന്റ് റെസിഡൻസി ലഭിച്ചവർക്കാണ് സാമൂഹ്യ ക്ഷേമ ആനുകൂല്യങ്ങൾ ലഭിക്കുക. അതിനു മുൻപായി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടായാലും അത് സ്വീകരിക്കാനോ അതിനായി അപേക്ഷിക്കാനോ മുതിരരുത്. പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടം നോക്കി അർഹതയില്ലാത്ത ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയാൽ അത് ഭാവിയിൽ പല പ്രശ്നങ്ങൾക്കും വഴിതെളിയിക്കും. PR ലഭിക്കുന്നതിന് മുൻപായി ആനുകൂല്യങ്ങൾ കൈപ്പറ്റി വിസ റദ്ദാക്കുന്ന സാഹചര്യം വരെ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ഹ്രസ്വകാല ലാഭത്തിന് പുറകെ പോയി ഭാവി നശിപ്പിക്കാതിരിക്കുക. News desk, Magnavision.